ക്ഷേത്രോത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പിനെ ചൊല്ലി തർക്കങ്ങൾ നടക്കുന്നതിനിടെ റോബോട്ട് ആനയെ സ്വന്തമാക്കി തൃശൂർ കോമ്പാറ ക്ഷേത്രം. People for the Ethical Treatment of Animals India അഥവാ പെറ്റയാണ് ക്ഷേത്രത്തിന് റോബോട്ട് ആനയെ നൽകിയത്. ആന എഴുന്നള്ളത്ത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും അപകടങ്ങളും കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ടാണ് റോബോട്ട് ആനയെ ഉപയോഗിക്കാനുള്ള ക്ഷേത്ര ഭാരവാഹികളുടെ തീരുമാനം.
കഴുത്തിൽ മണിയും വടവും കെട്ടി സ്വർണ്ണവർണ്ണ നെറ്റിപ്പട്ടം ചാർത്തി നിൽക്കുന്ന ഈ കൊമ്പന്റെ പേരാണ് കോമ്പാറക്കണ്ണൻ. കണ്ടാൽ ഒറിജിനൽ കരിവീരനെ വെല്ലുന്ന റോബോട്ടാന. കോലവും മുത്തുക്കുടയും വെഞ്ചാമരവുമായി ആളുകൾക്കും ആനപ്പുറത്തിരിക്കാം. യഥേഷ്ടം എവിടേക്കും സഞ്ചരിക്കാം. എണ്ണൂറ് കിലോയോളം ഭാരമുള്ള ആന റോബോട്ടാണെങ്കിലും ജീവനുള്ള ആനകൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ കോമ്പാറക്കണ്ണനാകും. കാവനാട് മനയുടെ കീഴിൽ വരുന്ന നൂറോളം വർഷം പഴക്കമുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ആന എഴുന്നള്ളിപ്പ് നടത്തുന്നില്ലെന്ന കാര്യമറിഞ്ഞാണ് പെറ്റ ഭാരവാഹികൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടത്. റോബോട്ട് ആനയെ സ്വീകരിക്കാൻ ക്ഷേത്ര ഭാരവാഹികൾ തയ്യാറായതോടെ ഒരു വർഷം മുൻപ് തുടങ്ങിയ നിർമ്മാണം പൂർത്തീകരിച്ച് കഴിഞ്ഞ ദിവസമാണ് ആനയെ ക്ഷേത്രത്തിന് സമർപ്പിച്ചത്.
ഇന്ന് പെറ്റ എന്ന് പറയുന്ന മൃഗസ്നേഹി സംഘടന, അന്താരാഷ്ട്ര രീതിയിൽ തലത്തിൽ പ്രവർത്തിക്കുന്ന പെറ്റ സംഘടന നമ്മുടെ ഈ ക്ഷേത്രത്തിലേക്ക് ഒരു മെക്കാനിക്കൽ ആനയെ തരികയാണ്. രണ്ടായിരത്തി പതിനാറിൽ നമ്മളിവിടെ, അതേപോലെ എല്ലാ വർഷവും ആന എഴുന്നള്ളിപ്പുള്ളത്, രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ ആന എഴുന്നള്ളിപ്പ് ജീവനുള്ള ആന വേണ്ട എന്ന് തീരുമാനിച്ചു. അതായത് ആനയോട് വർദ്ധിച്ചു വരുന്ന ക്രൂരതയാണ് നമ്മളെ ഈ തീരുമാനത്തിലേക്ക് എത്തിച്ചത്. നമ്മുടെ സ്ഥലം അമ്പലം വളരെ ചെറിയൊരു സ്ഥലപരിമിതി ഉള്ളതാണ്, ചുറ്റുപാടും വീടുകളുള്ളതാണ്. ഇവിടെ നമുക്ക് ഈ ആനയൊക്കെ കൈ വിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയില്ല, എത്രയോ ബുദ്ധിമുട്ടാണ്.
ചാലക്കുടി പോട്ട ഫോർ he arts ക്രിയേഷൻസിലെ ശില്പികളായ P Prashanth, K M Jinesh, M R Robin, Sando Jose എന്നിവരാണ് വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ആനയെ നിർമ്മിച്ചത്. എണ്ണൂറ് കിലോഗ്രാം ഭാരമുള്ള ആനയെ rubber, fibre, metal, mesh, foam sheet, steel എന്നിവ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ച് മോട്ടോറുകളിൽ പ്രവർത്തിക്കുന്ന കൊമ്പന് തല കുലുക്കാനും ചെവികളും കണ്ണുകളും ചലിപ്പിക്കാനും വാലാട്ടാനും തുമ്പിക്കൈ ഉയർത്താനും വെള്ളം തളിക്കാനും കഴിയും. ആളുകൾക്ക് കയറിയിരിക്കാനും പ്ലഗ് ഇൻ ചെയ്ത് പ്രവർത്തിപ്പിക്കാനും കഴിയുന്ന തരത്തിലാണ് നിർമ്മാണമെന്നതും എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. News Malayalam, Thrissur.